ഇസ്രായേൽ രാജ്യം മുസ്ലിങ്ങളുടെ മുഖ്യ ശത്രുവാണെന്നും ആ രാജ്യത്തെ പരാജയപ്പെടുത്താൻ മുസ്ലിം രാഷ്ട്രങ്ങൾ ഒന്നിക്കണമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനി ഇന്നത്തെ ഖുത്ബ പ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു. 4 വർഷത്തിനു ശേഷം ആദ്യമായിട്ടാണ് ഇറാന്റെ ആത്മീയ നേതാവ് ഒരു ഖുത്ബ പ്രഭാഷണത്തിൽ ജനങ്ങളെ സംബോധന ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, കൃത്യവും വ്യക്തമായിരിക്കുന്ന ശത്രുവാണ് ഇസ്രായേൽ രാജ്യം എന്നതിനാൽ അവരെ കീഴ്പ്പെടുത്തുകയും പരാജയപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസത്തിന്റെ ഭാഗമാണ്, അത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. 1.5 ലക്ഷത്തിലധികം ആളുകളെ ഈ കുറഞ്ഞ കാലയളവിന് ഇടയിൽ തന്നെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ മൗനം പാലിക്കുകയാണ്. ആ മൗനത്തെ ഭേദിച്ചുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള പ്രതിരോധം ഇസ്രായേലിനെതിരെ തീർക്കണമെന്നും മുസ്ലിം രാജ്യങ്ങളും മുസ്ലിം സമൂഹവും ഇസ്രായേലിനെതിരെ ഏകോപനത്തോടുകൂടി നിലനിൽക്കണമെന്നുമാണ് അദ്ദേഹം പ്രഭാഷണത്തിൽ പറഞ്ഞത്. അന്താരാഷ്ട്ര മേഖലയിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രഭാഷണമായിട്ടാണ് ഇതിനെ ഇപ്പോ വിലയിരുത്തപ്പെടുന്നത്. 2020 ജനുവരി മാസത്തിലാണ് ഇതിന് തൊട്ട് മുൻപായി ഇറാന്റെ ആത്മീയ നേതാവ് ഒരു ഖുത്ബ പ്രഭാഷണം നടത്തിയത്. അതിനൊരു പ്രത്യേകമായിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇറാന്റെ സൈനിക മേധാവി കാസിം സുലൈമാനി ഇറാഖിലെ എയർപോർട്ടിനോട് ചേർന്നിട്ട്, ബാഗ്ദാദ് എയർപോർട്ടിനോട് ചേർന്ന് വധിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ഖുത്ബ പ്രഭാഷണം നടത്തിയത്. അത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. പിന്നീട് അതൊരു യുദ്ധ ആഹ്വാനമായിരുന്നു. അതിനോടനുബന്ധിച്ച് ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ മിലിറ്ററി മേഖലയിലേക്ക് ഇറാന്റെ സൈനിക ട്രൂപ്പ് ആക്രമണം നടത്തുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായതും അതിനോടനുബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തതാണ്. യുദ്ധത്തിന്റെ മുന്നോടി എന്ന നിലക്ക് അവിടെ ചുവന്ന കൊടി ഉയർത്തി എന്നുള്ളതും ഏത് നിമിഷവും തങ്ങളുടെ ശത്രുപക്ഷത്തിനെ ആക്രമിക്കുന്നതിന്റെ മുന്നറിയിപ്പായിട്ടാണ് സാധാരണഗതിയിൽ Iran എന്ന് പറയുന്ന രാജ്യത്ത് ഇത്തരം പതാക ഉയർത്താറുള്ളത് എന്നതിനാൽ വല്ലാതൊന്നും വൈകാതെ ആക്രമണം നടത്തിയിട്ടുണ്ട്, പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. പിന്നീട് ഏറെ വർഷത്തിന് ശേഷം, അതായത് 4 വർഷത്തിന് ശേഷമാണ് സമാനമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു. അങ്ങനെ സമാനമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയി നടത്തുന്നു. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇസ്രായേലിന് ഇതിന് പ്രതികാരം ചെയ്യണം. അത് ഇറാന്റെ മേഖലയിൽ വെച്ച് ഹമാസിന്റെ മേധാവിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യാക്രമണമാണ് അന്ന് പരാമർശിക്കപ്പെട്ടത്. അത് ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണം ഉണ്ടായി. 180-ലധികം ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലേക്ക് പതിപ്പിച്ചു. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും വലിയ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഞെട്ടലൊടിഞ്ഞ രീതിയിലുള്ള പ്രത്യാക്രമണം ഉണ്ടായി എന്നാണ് ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്നത്. ഇപ്പോ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഉള്ള സമയത്ത് സൗദി അറേബ്യയിൽ ജിദ്ദയിൽ വെച്ച് നടത്തിയിരിക്കുന്ന അറബ് ഉച്ചകോടിയോടനുബന്ധിച്ച് ഇറാൻ പ്രസിഡന്റ് ഇതേ നിലപാട് പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞു, രൂക്ഷമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് ഇസ്രായേൽ നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. നമ്മൾ മൗനം പാലിക്കുന്നതും പ്രത്യാക്രമണം ചെയ്യാത്തതും അവർക്ക് വീണ്ടും വീണ്ടും അവസരം കൊടുക്കുന്നതിന് തുല്യമാണ്. ആയതിനാൽ ഏകോപനത്തോടുകൂടി മുസ്ലിം സഖ്യം ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് എല്ലാ അറബ് രാജ്യങ്ങളും ഒന്നിക്കണം, എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഒന്നിക്കണം എന്നൊരു അഭിപ്രായം ജിദ്ദയിൽ നടത്തിയിരിക്കുന്ന അറബ് ഉച്ചകോടിയിൽ വെച്ച് അന്നത്തെ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞതാണ്. പക്ഷേ വേണ്ടത്ര വിധം ഒരു പിന്തുണ ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നീടാണ് ഹമാസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായിരിക്കുന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഓരോരോ ദിവസവും ആളുകൾ മരണപ്പെടുന്ന റിപ്പോർട്ട് നമ്മൾ പല കുറി കേട്ടതാണ്, നമ്മൾ പല കുറി വായിച്ചതാണ്. ഇപ്പോ പാലസ്തീന്റെ പ്രദേശം കഴിഞ്ഞ് ലെബനാനിലേക്ക് കയറിയിരിക്കുന്നു. ലെബനാനിലും ഇപ്പം വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദിവസം മരണപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഇത് മുൻകൂട്ടി ഇറാൻ പറഞ്ഞതാണ്. നിങ്ങളുടെ നേരെ വരില്ല എന്ന് നിങ്ങൾ ഒരിക്കലും കരുതണ്ട, എല്ലാവരുടെ നേരം വരുന്നതാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അതുകൊണ്ട് അവർ എവിടെയാണോ തിളക്കുന്നത് അവിടെ തന്നെ കെടുത്തിക്കളയുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ ശാന്തത വരുത്തുകയാണ് വേണ്ടത്. എവിടെയാണോ കത്തുന്നത് അവിടെ തന്നെ വെള്ളം കോരി ഒഴിക്കണം എന്ന രീതിയിലുള്ള പരാമർശമാണ് അന്നൊക്കെ നടത്തിയിരുന്നത്. ഇതേ അഭിപ്രായം 2-3 ഘട്ടങ്ങളിലായി ഇറാൻ വ്യത്യസ്ത മേഖലയിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിലും അറബ് രാജ്യങ്ങളോ മുസ്ലിം രാജ്യങ്ങളോ ഇതിനോട് ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു മറുപടി നൽകിയിട്ടില്ല എന്നതിനാൽ യുദ്ധം കണിശമാവുകയാണ് ചെയ്തത്. അന്ന് ഇബ്രാഹിം റൈസി പറയപ്പെട്ട വളരെ പ്രധാനമായിരിക്കുന്ന 3-4 കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലൊന്ന്, ഇസ്രായേലിനെ ഭീകര രാജ്യമായിട്ട് പ്രഖ്യാപിക്കണം. അതിന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന പ്രഖ്യാപനം നമ്മൾ ഈ മീറ്റിംഗിൽ വെച്ച് നടത്തണം. രണ്ടാമത്തത്, അവരുമായിട്ടുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കണം. എംബസിയോ കോൺസുലേറ്റോ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പൂട്ടുകയും നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പൂട്ടി അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ രാജ്യം വിട്ടു പോകാൻ പറയുകയും വേണം. മൂന്നാമത്തത്, അവർക്ക് നൽകുന്ന സഹായങ്ങൾ ഏതെങ്കിലും തരത്തിൽ പെട്രോളിയമായിട്ടോ ഭക്ഷണമായിട്ടോ മരുന്നായിട്ടോ ഏതെങ്കിലും തരത്തിൽ സഹായം നൽകുന്നെങ്കിൽ ആ സഹായങ്ങൾ നിർത്തിവെക്കണം. അതിനോടനുബന്ധിച്ച് നാലാമത്താണ് വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞത്. ആരാണോ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നത്, ആ യുദ്ധം ചെയ്യുന്ന രാജ്യത്തെ സൈനികപരമായും സാമ്പത്തികപരമായും സഹായിക്കാൻ മുന്നോട്ട് വരണം. ഈ നാല് പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളാണ് അന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞത്. നാലും ആരും സ്വീകരിക്കപ്പെട്ടിട്ടില്ല. ചില അഭിപ്രായങ്ങളൊക്കെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നല്ലാതെ ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി ആ വിഷയത്തിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് യുദ്ധം ഒരു വർഷത്തിലേക്ക് ഏതാനും ദിവസം കഴിഞ്ഞാൽ എത്താൻ പോവുകയാണ്.
യുദ്ധം ഒരു വർഷത്തിലേക്ക് എത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രമാണ് പാലസ്തീന് പറയാനുള്ളത്, ഏറെക്കുറെ ഇപ്പൊ ലെബനാനും പറയാനുള്ളത്. അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ലോകം മൗനത്തിലാണ്, അറബ് രാജ്യങ്ങൾ പ്രത്യേകിച്ചും. അവർ പ്രതികരിക്കുന്നില്ല, അവർ പ്രതിരോധിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. അതിനെ ആ ഭയപ്പാടിന്റെ മൗനത്തെ ഭേദിച്ചുകൊണ്ടാണ് ഇറാന്റെ പ്രസിഡന്റ് ആയത്തുള്ള ഖംനി പറഞ്ഞത്, നിങ്ങളെ നേരെയും വരില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്കെതിരെ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രതികരിക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അപ്പോ യഥാർത്ഥത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതോടനുബന്ധിച്ച് ഇറാന്റെ പ്രസിഡന്റ് പരമോന്നതനായിരിക്കുന്ന ഇറാന്റെ പരമോന്നത നേതാവിനെ ഒളിസങ്കേതത്തിൽ നിർത്തിയിരിക്കുകയാണ്, വലിയ സുരക്ഷാ കവചങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പടിഞ്ഞാറൻ മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വാർത്ത പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അതിനൊക്കെ ഭേദിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച ജുമ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഗ്രാൻഡ് മസ്ജിദിൽ അദ്ദേഹം ടെഹ്റാനിലെ തലസ്ഥാന നഗരിയായിരിക്കുന്ന ടെഹ്റാനിലെ ഗ്രാൻഡ് മസ്ജിദിൽ എത്തുന്നു. ജുമ നിസ്കാരത്തിന് ശേഷം ജുമ നിസ്കാരത്തോടനുബന്ധിച്ച് തന്നെ വിശാലമായിരിക്കുന്ന ഇറാന്റെ നിലപാടുകളും ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളും അതോടനുബന്ധിച്ച് ഇസ്രായേൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളും ഇതെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആ തുറന്ന് പറഞ്ഞതിനോടനുബന്ധിച്ച് തന്നെയാണ് ഇത്തരം ഒരു പരാമർശം വന്നിരിക്കുന്നത്. മുസ്ലിം ഏകോപനവും ഐക്യവും ഇല്ലാത്തതാണ് ഇസ്രായേൽ അങ്ങനെ കയറൂരി വിട്ടുകൊണ്ട് കാണുന്നവരെ മുഴുവനും വെടിവെച്ച് കൊല്ലാനുള്ള ലൈസൻസ് അവർക്ക് ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അമേരിക്ക അടങ്ങുന്ന ലോകത്തിലെ വൻ ശക്തി രാജ്യങ്ങൾ എല്ലാ കാലത്തും മുസ്ലിങ്ങളുടെ ശത്രുപക്ഷത്താണ് നിലനിന്നത്. അവരുടെ ദർശനത്തിനും കാഴ്ചപ്പാടിനും നിലപാടിനും എതിരെയാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. വീണ്ടും വീണ്ടും അവർക്ക് പിന്തുണ നൽകുന്നു എന്ന് പറയുന്നത് ഒരു ഒറ്റ കൊടുക്കുന്നതിന് സാമ്യമുള്ള രീതിയാണ് എന്നൊക്കെ ഈ പ്രസംഗത്തിന്റെ പരാമർശത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രസംഗം അങ്ങനെ തന്നെ ഓരോരോ വാക്കുകളും കൃത്യമായ രീതിയിൽ തന്നെ പ്രതിപാദിച്ചുകൊണ്ട് ഇപ്പോ ചാനലുകളൊക്കെ പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ അതിന്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, അതിന്റെ കംപ്ലീറ്റ് വീഡിയോ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പറയുന്ന കാര്യമാണ് വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. മാത്രമല്ല, തങ്ങൾ ഈ അധിനിവേശത്തിന് തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഏതൊരു അക്രമത്തെയും പ്രതിരോധിക്കാൻ മാത്രം ശക്തിയും അധികാരങ്ങളും തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നുള്ളതും തങ്ങളെ നേരെ വരുന്ന സമയത്ത് പ്രത്യാക്രമണം നടത്തുന്ന രീതിയിലൊരു പരാമർശം ഇതിനോടനുബന്ധിച്ചുണ്ടായിട്ടുണ്ട് എന്നുള്ള അഭിപ്രായം പറയുന്നു. ഇതിനൊരു മറുപടി പറയേണ്ടത് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളും അറബ് ലോകവുമാണ്, അല്ലെങ്കിൽ മുസ്ലിം രാജ്യവും മുസ്ലിം ലോകവുമാണ്. എന്താണ് ഇറാന്റെ ആത്മീയ നേതാവിനോടുള്ള തങ്ങളുടെ സമീപനങ്ങളും തങ്ങളുടെ നിലപാടും? ഇത് എത്രത്തോളം വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കും? ഇനിയൊരു സുപ്രഭാതം തങ്ങൾക്ക് നേരെ വരില്ല എന്ന് പറയാൻ പറ്റില്ല. അതിന് കാര്യമെന്ന് പറഞ്ഞാൽ പരമാവധി മുസ്ലിം രാജ്യങ്ങൾക്കിടയിലൊക്കെ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾക്ക് അകത്ത് അമേരിക്കയുടെ സൈനികമായിരിക്കുന്ന കേന്ദ്രങ്ങളും സംവിധാനങ്ങളും ഉണ്ട്.
പല ഘട്ടങ്ങളിലും മുസ്ലിം രാജ്യങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി അമേരിക്കയുടെ വിമാനം പറന്നതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നതാണ്. അതിന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും. അപ്പൊ അങ്ങനത്തെ വല്ലാത്തൊരു പ്രതിസന്ധി, വല്ലാത്തൊരു സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ ഇവിടൊക്കെ നിലനിൽക്കുന്നു. അപ്പോൾ ആരാണ് ശത്രു എന്നും ശത്രുപക്ഷത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും കൃത്യമായ രീതിയിൽ പഠിക്കാതെ നമ്മൾ സുരക്ഷിതരായിരിക്കും എന്ന് ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കില്ല. ആയതിനാൽ എന്ത് ചെയ്യണം? അവരതിനോടുള്ള പരാമർശം പറയുന്നു, ശത്രുവായിരിക്കുന്ന ഇസ്രായേലിനെ കണ്ടുകൊണ്ട് പരാജയപ്പെടുത്താൻ വേണ്ടി മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് ഒരു ഏകോപനത്തോടുള്ള പ്രത്യാക്രമണം അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി രംഗത്ത് വരണം. ഇപ്പൊ തന്നെ ഇത്രയും യുദ്ധം തുടങ്ങിയ ഒരു വർഷം പൂർത്തിയാകാനാവുന്ന സമയത്ത് പോലും യഥാർത്ഥത്തിൽ പൂർണ്ണമായിരിക്കുന്ന ഇസ്രായേലിന്റെ ശത്രുതയെയും അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനമോ പലസ്തീൻ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുന്ന രീതിയിലുള്ള സമീപനങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടില്ല. അവരിപ്പോ സഹായിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഗസയുടെ അകത്ത് ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്ന അല്ലെ മരുന്നിന് പ്രയാസപ്പെടുന്ന പാലസ്തീനികൾക്ക് ആ സഹായം നൽകാൻ വേണ്ടി മാനുഷികപരമായിരിക്കുന്ന ഒരു പരിഗണന അറബ് രാജ്യങ്ങൾക്ക് നൽകുന്നു എന്നല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന ശത്രു രാജ്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടില്ല എന്നതിനാൽ അവർക്ക് വീണ്ടും വീണ്ടും ഈ പ്രവൃത്തി ചെയ്യുന്നത് ഉചിതമാണ് എന്ന് തോന്നുന്നു എന്ന രീതിയിലാണ് അവർ ഈ വിഷയം പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് പറയുന്നത് ഇസ്രായേലിനെതിരെ ഒന്നിക്കുക എന്നുള്ളതാണ്. അത് ഒന്നിക്കുന്നത് കൊണ്ട് മാത്രമേ മുസ്ലിം ഐക്യമുണ്ടാവൂ എന്നുള്ളത് മാത്രമല്ല, ഇസ്രായേലിനെ ഒതുക്കാൻ വേണ്ടി സാധിക്കൂ. അതായത് മുസ്ലിം രാജ്യങ്ങൾ ചെതറിക്കിടക്കുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങളും നിലപാടുമാണ് എന്നുള്ളത് അമേരിക്കയും ഇസ്രായേലും അറിയാം എന്നുള്ളതിനാലാണ് ഇവിടെ ഇപ്പോഴും ഒരു ശാന്തത കൈവരിക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാന്റെ പ്രസിഡന്റ്, ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനിയുടെ പ്രസംഗം അവസാനിക്കുന്നത്.